എല്ലാവർക്കും Toms മഷ്റൂംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മഷ് പെല്ലറ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്കൊരു കൂൺ ബെഡ് ഉണ്ടാക്കാം എന്നുള്ള ഒരു കാര്യമാണ്. ഒരു കൂൺ ബെഡ് മേക്കിംഗ് പ്രോസസ്സിൻ്റെ വീഡിയോ ആണ്. ഓൾറെഡി ഒരുപാട് വീഡിയോസ് നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത് എന്നതാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അതിനാദ്യമായിട്ട് നമുക്ക് മഷ് പെല്ലറ്റ് നിങ്ങൾക്കറിയാമല്ലോ, ഇതാണ് മഷ് പെല്ലറ്റ് വരുന്നത്. മഷ് പെല്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഇത് അറക്കപ്പൊടി തന്നെയാണ്. അത് ഹൈ ടെമ്പറേച്ചറിൽ ഹീറ്റ് ചെയ്തിട്ട് ഒരു പെല്ലറ്റ് രൂപത്തിലാക്കിയിരിക്കുന്നു, അത്രേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ അകത്ത് സിമ്പിളായിട്ട് നമുക്ക് കൂണുണ്ടാക്കാൻ പറ്റും. ഇത് ജസ്റ്റ് ഒരു പെല്ലറ്റ് രൂപത്തിലാക്കിയ അറക്കപ്പൊടി, അത്രേ ഉള്ളൂ. നമ്മൾ കൂൺ കൃഷിക്ക് ഉപയോഗിക്കുന്ന എപ്പോഴും റബ്ബറിൻ്റെ അറക്കപ്പൊടിയാണ്. ഈ റബ്ബറിൻ്റെ അറക്കപ്പൊടി കൂൺ കൃഷിക്ക് വേണ്ടി മാത്രമായിട്ട് പെല്ലറ്റ് രൂപത്തിലാക്കുന്നതാണ് ഈ മഷ് പെല്ലറ്റ് എന്ന് പറയുന്ന ഈ ഒരു സാധനം. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് സിമ്പിളായിട്ട് നമുക്ക് ഒരു കൂൺ കൃഷി ചെയ്യാം, അല്ലെങ്കിൽ ഒരു ബെഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു പ്രോസസ്സാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഇതിനകത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം 1 കിലോ മഷ് പെല്ലറ്റ് ഒരു PP കവറിൽ എടുക്കുക. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന PP കവറിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 10 16 10 16-ൻ്റെ PP cover എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്ന പല നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് യൂസ് ചെയ്യാം. എന്നാലും ഒരു സിലിണ്ടർ ആകൃതിയിൽ നമുക്ക് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഈ 10 16-ൻ്റെ PP cover use ചെയ്യുക. പിന്നെ ഈ PP cover എടുക്കുമ്പോൾ തന്നെ മാർക്കറ്റിൽ പല ടൈപ്പ് PP cover നമുക്ക് മേടിക്കാൻ കിട്ടും, തിക്കും തിന്നും ഒക്കെ ആയിട്ടുള്ള. അപ്പം തിന്നായിട്ടുള്ള PP cover എടുക്കാതെ അത്യാവശ്യം കട്ടിയുള്ള തിക്കായിട്ടുള്ള PP cover എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മൾ ആ വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ചിലപ്പം ചെറുതായിട്ട് ഇതിന് ഷേപ്പ് വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അതേസമയത്ത് ഈ കട്ടിയുള്ള PP cover ആണെങ്കിൽ അത്തരത്തിലൊരു പ്രശ്നങ്ങളുണ്ടാവില്ല. പിന്നെ കിലോയാണ് തൂക്കി കിട്ടുന്നത്. ഒരു 160 രൂപ 200 രൂപ ആ റേഞ്ചൊക്കെയാണ് ഒരു കിലോയ്ക്ക് വരുന്നത്. 160 രൂപയ്ക്കാണ് ഒരു കിലോ PP കവറിന് വരുന്നത് ഈ പെല്ലറ്റ്. അപ്പം ഈ ഒരു 10 16-ൻ്റെ PP കവറിൽ 1 കിലോ പെല്ലറ്റ് തൂക്കിയെടുക്കുക. ഇതിനകത്തേക്ക് നമ്മളിനി നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് 1.5 ലിറ്റർ വെള്ളമാണ്. 1.5 ലിറ്റർ പച്ചവെള്ളമല്ല, തിളപ്പിച്ച വെള്ളം, വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം ആദ്യം തൂക്കിയെടുക്കുക. തൂക്കിയെടുത്തിട്ട് നമ്മൾ ജസ്റ്റ് കവർ വെച്ച് ഇതിൻ്റെ രണ്ട് സൈഡ് ഉണ്ടോ, രണ്ട് സൈഡിലേക്ക് തള്ളി നിൽക്കുന്നത്, അത് ഒന്ന് നമ്മളൊന്ന് ഷേപ്പാക്കുക. രണ്ട് സൈഡും ജസ്റ്റ് അകത്തേക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതകത്തേക്ക് ഇങ്ങനെ ഒന്ന് ആ രണ്ട് സൈഡും പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വെക്കുക. എന്നിട്ടൊന്ന് ഇത് കഴിയുമ്പോൾ ഇതുണ്ടോ, ആ കൂടെ ഒരു സിലിണ്ടർ ആകൃതിയിലായി. നമ്മൾ ജസ്റ്റ് ഇത് മടക്കി കൊടുക്കുക. ഇതൊക്കെ ഞാൻ ചെയ്യുന്ന രീതികളാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ രീതിക്ക് ചെയ്യാവുന്നതാണ്. ഇത് ബേസിക്കായിട്ട് തന്നെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാനായിട്ടാണ് നമ്മളിത് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇതിപ്പം ജസ്റ്റ് ഇനി ഇതിലേക്ക് നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒഴിക്കുക. അപ്പം ഞാൻ ഇതൊരു കെറ്റിലാണ് വെള്ളം എടുത്തേക്കുന്നത്, നിങ്ങളെ കാണിക്കാനായിട്ട് എടുത്തതാണ്. ജസ്റ്റ് തിളച്ച വെള്ളമാണ്. നിങ്ങൾക്ക് വലിയ രീതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ മറ്റ് മാർഗങ്ങൾ, വലിയ കെറ്റിലുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം വെള്ളം തിളപ്പിക്കാനായിട്ട്. എന്താണ് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ് നമുക്ക് ഇതിന് കൂടിനകത്തേക്ക് ഒഴിക്കേണ്ടത്. അപ്പം നമുക്ക് ജസ്റ്റ് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ നടുക്ക് വെള്ളം കുത്തി ഒഴിക്കാണ്ടിരിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സൈഡിലേക്കൊന്നും വെള്ളം പടർന്നു വരില്ല. അപ്പോൾ ആ സൈഡിലത്തെ പെല്ലറ്റൊന്നും നനയാതെ കിടക്കും. നമ്മുടെ എല്ലായിടവും ഒരുപോലെ നനയണം. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതിൻ്റെ സൈഡ് വഴി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് ഇങ്ങനെ ജസ്റ്റ് എന്താ സൈഡ് വഴി ഇങ്ങനെ റൗണ്ടിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ചൊഴിക്കുക. നിങ്ങൾ ബക്കറ്റ് വല്ലോ ഈ ബെഡൊന്ന് ഇറക്കി വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ സേഫ് ആയിരിക്കും. സൈഡ് വഴി ആദ്യം വെള്ളം ഒഴിച്ചിട്ട് സൈഡെല്ലാം നനഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നടുക്കൊഴിച്ചു കൊടുക്കുക. നമ്മൾ ഇനി ജസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ കൂടെ ഒന്ന് മടക്കി, ജസ്റ്റ് ഒന്ന് മടക്കി വെക്കുക. കൂടെ മടക്കി വെക്കുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒരു സൈഡിൽ എവിടെയെങ്കിലും ഒന്ന് എടുത്ത് മാറ്റി വെക്കുക. ഇതിനി ഒന്ന് തണുത്തിട്ടാണ് നമ്മളിതിൻ്റെ അകത്ത് വിത്തിടുന്നത്. ഇപ്പം ഇത് തണുക്കാതെ ഈ ബെഡ് ഇപ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ഇത് തണുക്കണം. ഇപ്പം നല്ല ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ വെള്ളം ഒഴിച്ച് വെച്ച് രണ്ട് ബെഡ് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇത് ഇന്നലെ ഇതുപോലെ തന്നെ നമ്മളിത് സെയിം പ്രോസസ് ചെയ്ത് ഇന്നലെ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്നതാണ് ഈ രണ്ട് ബെഡിൽ. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് വിത്തിടുന്നത് എന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ബെഡിങ്ങനെ എടുക്കുക. തുറന്നു കഴിയുമ്പോൾ ഇത് നല്ല കട്ടിയായിട്ടായിരിക്കും ഇരിക്കുന്നത്, നല്ല ഹാർഡാണിത്. ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ഉടച്ചു കൊടുക്കുക. ഉടച്ച് ഇതൊരു പൗഡർ രൂപത്തിലാക്കുക. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. സൈഡ് വഴി ഒന്ന് തട്ടി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം ഒരു പൗഡർ രൂപത്തിലേക്ക് ഇത് വരും. ശരിക്കും ഒരു അറക്കപ്പൊടിയുടെ ആ സെയിം ഫോമിലേക്ക് ഇത് വന്ന് നമ്മളെല്ലാ ഭാഗവും നന്നായിട്ട് ഉടച്ചു കൊടുക്കണം കേട്ടോ. ചെയ്ത് കഴിയുമ്പോൾ ഇത് ഫുള്ളൊന്ന് ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം കട്ടിയുള്ള PP കവറാണെങ്കിൽ നമുക്ക് PP കവറിന് പ്രത്യേകിച്ച് രൂപമാറ്റങ്ങളൊന്നും സംഭവിക്കില്ല. അത് അതിൻ്റെ ശരിയായിട്ടുള്ള ആകൃതി തന്നെ ഇരുന്നോളും. ജസ്റ്റ് ഇങ്ങനെ ഉടച്ചു കൊടുക്കുക.
ഇത് ഓക്കെ. ഈ സൈഡ് നമ്മൾ ഇന്നലെ ഓൾറെഡി കയറ്റി വെച്ചതായിരുന്നു, എന്നാലും ഒന്നും കൂടി ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. അപ്പോൾ ഇത് കറക്റ്റൊരു സിലിണ്ടർ ആകൃതിയിലുള്ള ആയി. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വിത്ത് ഇട്ട് കൊടുക്കുക. ആദ്യം ജസ്റ്റ് മോൾ ഭാഗം ഒന്ന് വെച്ച് കൊടുക്കുക. മോൾ ഭാഗം ഇങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിലേക്ക് വിത്ത് വീഴാൻ പാകത്തിന്. നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്ന 300 പാക്കറ്റിൻ്റെ 300 ഗ്രാമിൻ്റെ പാക്കറ്റാണ് കേട്ടോ. ചിലപ്പം 1 കിലോയുടെ പാക്കറ്റുകളുണ്ടാവാം. നമ്മളിവിടെ യൂസ് ചെയ്യുന്ന 300 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അത് നമ്മൾ ഈ വിത്ത് എടുത്തിട്ട് ജസ്റ്റ് വിത്തും ഇങ്ങനെ കട്ടിയായിട്ടായിരിക്കും ഇരിക്കുന്നത്. വിത്തൊന്ന് ജസ്റ്റ് ഉടച്ചു കൊടുക്കുക. ഇങ്ങനെ കൈ കൊണ്ട് ഞെക്കിയിട്ട് വിത്തും നമ്മൾ ആ ബെഡ് ഉടച്ച പോലെ തന്നെ വിത്തും ഒന്ന് ഉടച്ചു കൊടുക്കുക. വിത്ത് ഇങ്ങനെ നമ്മൾ ജസ്റ്റ് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് 300 ഗ്രാമിൽ ഒരു 150 ഗ്രാം വിത്താണ് നമുക്ക് ഈ ഒരു ബെഡിലിടേണ്ടത്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു പകുതി വിത്ത് നമ്മൾ ബെഡിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നമ്മൾ വെള്ളം ഒഴിച്ച പോലെ തന്നെ ഈ സൈഡ് വഴി ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ സൈഡ് വഴി നമ്മൾ ഇട്ട് കൊടുക്കുക. വിത്തിനകത്തെ കട്ടകൾ നമ്മൾ മാക്സിമം ഒഴിവാക്കുക കേട്ടോ. അത് അതിൻ്റെ ഏകദേശം പകുതി വിത്തോളം നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ സൈഡ് വഴി നമ്മൾ സൈഡ് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് താഴേക്ക് ഉരുണ്ടുരുണ്ടങ്ങ് പൊക്കോളും. ഇത് ചോളത്തിലുണ്ടാക്കിയ വിത്താണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് താഴേക്ക് ഉരുണ്ടങ്ങ് പൊക്കോളും. പിന്നെ ബെഡിൻ്റെ എല്ലാ ഭാഗത്തും ഈ വിത്തുകൾ എത്തക്കത്തക്ക വിധം ഇതൊന്ന് താഴേക്ക് താഴേക്ക് ഇറക്കി കൊടുക്കുക. അപ്പോൾ ബെഡിൻ്റെ എല്ലാ ഭാഗത്തും വിത്തായി. ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഉടച്ച് ഈ വിത്ത് അറക്കപ്പൊടിയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആകുന്ന രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഓക്കെ, ഇവിടെ പരിപാടി കഴിഞ്ഞു. ഇനി മോൾ ഭാഗം ഒന്ന് അമർത്തി, ചെറുതായിട്ട്, ഒത്തിരി അമർത്തണ്ട, ഒന്ന് അമർത്തി ടൈറ്റ് ചെയ്ത ശേഷം മോൾ ഭാഗം കൂട്ടി നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഇത് മടക്കി കെട്ടിയിട്ട്, അതായത് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ മടക്കിയിട്ട് കെട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം നേരെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അതിൻ്റെ അകത്തൂടെ ചെറിയ എന്തെങ്കിലും ഒരു എയർ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ അകത്തൂടെ കൂണ് മുളച്ച് വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ മടക്കി കെട്ടിയിട്ട് മുകളിലൊരു ടൈറ്റായിട്ടൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക.
അപ്പം നമ്മുടെ ബെഡായി. ഇനി ഇതിന് എയർ പാസിങ് ഉണ്ടാവണം. അതിനകത്ത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇത് ഒരു നിങ്ങൾക്കറിയാലോ, മഷ്റൂം എന്ന് പറഞ്ഞാൽ അതൊരു ഫംഗസാണ്. അതിന് ബ്രീത്ത് ചെയ്യണം. നമ്മൾ ബ്രീത്ത് ചെയ്യുന്ന പോലെ തന്നെ ഇത് ബ്രീത്ത് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനകത്തേക്ക് എയർ കിടക്കണം. അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൈഫ് വെച്ചിട്ട് ഇതിൻ്റെ നാല് സൈഡിലും ഓരോ ചെറിയ കീറലുകൾ ഇട്ട് കൊടുത്തിട്ട് അവിടെ മൈക്രോഫോർ ടേപ്പ് ഒട്ടിക്കും. ജസ്റ്റ് മൈക്രോഫോർ ടേപ്പ് ഇങ്ങനെ ഒട്ടിക്കുക. ഇത് പല രീതിയിൽ പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ട്. ചിലർ മോള് ഫുള്ളിങ്ങനെ മൈക്രോഫോർ ടേപ്പ് ഒട്ടിക്കും, ചിലർ കുത്തുകളിട്ട് കൊടുക്കും. നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയാണോ എളുപ്പം അത് നിങ്ങൾ ചെയ്യുക. പിന്നെ നാല് സൈഡിലും ചെറിയ കീറലുകൾ ഇട്ട് കൊടുത്തിട്ട് മൈക്രോഫോർ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം ഈ ബെഡ് മേക്കിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ഇനി ബാക്കിയുള്ള വിത്ത് അടുത്ത ബെഡിലും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു പാക്കറ്റ് വിത്ത് കൊണ്ട് നമ്മൾ രണ്ട് ബെഡ് ഉണ്ടാക്കി. ഇത്രയേ ഉള്ളൂ ബെഡ് മേക്കിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇതിനകത്ത് പലരും പല രീതികൾ ചെയ്യുന്നുണ്ട്. എപ്പോഴും നിങ്ങൾക്ക് ഓരോ രീതികൾ പരീക്ഷിച്ചിട്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതി ഏതാണോ അത് നിങ്ങൾ ചെയ്യുക. നിങ്ങൾ തന്നെ കണ്ടെത്തി നിങ്ങൾ ചെയ്യുക. പിന്നെ ഒരു കാര്യം ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയി. നമ്മളെപ്പോഴും മഷ്റൂമുമായിട്ട് ബന്ധപ്പെട്ട എന്ത് പ്രവൃത്തികൾ ചെയ്യുമ്പോഴും നമ്മളൊരു മാസ്ക് നിർബന്ധമായിട്ടും നമ്മളൊരു മാസ്ക് വെക്കുക. കാരണം ഇതിനകത്തൊക്കെ ഒരുപാട് പൊടികളും ഒക്കെ ഉള്ളതാണ്. ഇപ്പം നമ്മുടെ ഈ മൾച്ച് പെല്ലറ്റ് ആണെങ്കിലും അതിനകത്ത് നല്ല രീതിയിൽ ചെറിയ അറക്കി പൊടികളുണ്ട്. വിത്തിനകത്ത് ആണെങ്കിൽ അതിൻ്റെ സ്പോറുകളുണ്ട്. അപ്പം നമ്മളിതൊക്കെ ഇവൻ ഹാർവെസ്റ്റ് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മുടെ ഫാമിലൊക്കെ നല്ല രീതിയിൽ അതിൻ്റെ സ്പോറുകളുണ്ടാകും. ഹാർവെസ്റ്റ് ചെയ്യുമ്പോഴും പാക്ക് ചെയ്യുമ്പോഴും എപ്പോഴാണെങ്കിലും നിങ്ങൾ മഷ്റൂമുമായിട്ട് ബന്ധപ്പെട്ട എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു നല്ല മാസ്ക് ഉപയോഗിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.